മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, പോൽ പറ്റും ഞാൻ കൂടെ നടന്നപ്പോൾ നീ എനിക്കു.
ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരോടും എൻ്റെ സ്നേഹ അന്വേഷണം. അപ്പോൾ തൊഴിലുറപ്പിന് പോകാനുള്ള സെറ്റപ്പിലാണ്. തൊഴിലുറപ്പിന് പോയി സൈറ്റിലെത്തി. ഞാൻ ഫസ്റ്റിൽ ഈ ജോലി ചെയ്ത സ്ഥലം നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുണ്ട് ഒന്ന് 2-3 ദിവസത്തിന് മുന്നേ. അപ്പോൾ വന്നപ്പോൾ കാല് വയ്ക്കാൻ പറ്റാത്തത്ര കാട് പോയ കാടായിരുന്നു. ആ കാടാണ് വെട്ടിത്തെളിച്ച് ഇത്രമേൽ ഭംഗിയാക്കി. ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഭംഗിയാക്കി ഞങ്ങൾ വെട്ടി ജോലി ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പിന് ജോലിക്ക് തന്നെയാണ് പോകുന്നത് എന്നതിൻ്റെ വേറൊരു തെളിവും വേണ്ട. പിന്നെ ഞങ്ങൾ ജോലിക്ക് വരുമ്പോൾ പോകുമ്പോൾ പോകുന്ന ആ സ്ഥലത്ത് പിന്നെ എങ്ങനെയാണോ കിടക്കുന്നത് അത് തിരിച്ച് നമ്മൾ പണി ചെയ്തിറങ്ങുമ്പോൾ അതിൻ്റെ ആ വീടും പരിസരവും ആ കണ്ടങ്ങളും എല്ലാം വൃത്തിയാക്കി നല്ല രീതിയിൽ പണി ചെയ്ത് തന്നെയാണ് പോകുന്നത്. കുഴിയെടുക്കുന്നിടത്ത് കുഴി അളവും നീളവും വീതിയും എല്ലാം എടുത്ത് തിട്ടപ്പെടുത്തി തന്നെയാണ് നല്ല താഴ്ചയിലൊക്കെയാണ് മഴക്കുഴിയൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ പറമ്പ് പണ പിടിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പോച്ച എല്ലാം വെട്ടിപ്പറക്കി എല്ലാം വെച്ച് നമ്മൾ പിടിക്കുന്നതെന്ന് വെച്ചാൽ പണയെ നമ്മൾ വെട്ടി പിന്നെ വെച്ചിട്ടാണ് അതിൻ്റെ അകത്താണ് ഈ പോച്ചയെല്ലാം വെച്ച് അതിൻ്റെ പുറത്ത് മണ്ണിട്ട് മെത്ത പോലെ നല്ല രണ്ട് സൈഡും നല്ല വീതിക്ക് പണ പിടിച്ച് തന്നെയാണ് പോകുന്നത്. അളവും കാര്യങ്ങളും ഇപ്പോൾ നമ്മളെ സൈറ്റിൽ വന്നില്ല. എങ്കിലും അളവ് വരുന്ന അളവിന് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞങ്ങളിപ്പോൾ പണി ചെയ്തു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഒരു നമ്മളെ തൊഴിലുറപ്പുകാരെ അങ്ങനെ പുച്ഛിച്ച് അടച്ചാക്ഷേപിച്ച് നിങ്ങൾ വെറുതെ തള്ളരുത്. കാരണം നിങ്ങൾ ഓരോ വീട്ടിലും നമ്മൾ വീട്ടിലും പറമ്പിലും പണിക്ക് പോകുമ്പോൾ അത്രയ്ക്ക് നമ്മൾ ഗതികെട്ടിട്ട് പോണതെന്നല്ല, അങ്ങനെയല്ല. നമ്മളെ ജോലിയിലെ ആത്മാർത്ഥതയും സത്യസന്ധതയും നമ്മൾ പുലർത്തുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളും ഞങ്ങളെ പിന്നെ ആരായിരുന്നാലും കണ്ടക്കാരെ എന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം അവർ കണ്ടം തരുന്നത് കൊണ്ടാണ് നമ്മളത്രയും പണിക്ക് നമുക്ക് പണി കിട്ടുന്നതും പണിയെടുത്ത് ചെയ്യാൻ പറ്റുന്നതും. അപ്പോൾ നമ്മൾ മനുഷ്യരാണ് എന്നുള്ള ഒരു തിരിച്ചറിവും ബോധവും എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ ആവശ്യമാണ്. ഞങ്ങൾക്ക് കാശിന് ഇതുകൊണ്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഭർത്താവില്ലാത്തതും പിന്നെ കുടുംബത്തിൽ വേറെ കുടുംബനാഥന്മാരില്ലാത്തവരും എത്രയോ ഒരുപാട് സ്ത്രീകൾ ഈ ജോലിയുടെ ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഇത് പറയുന്നത്. അപ്പം ഞങ്ങളെ അടച്ചാക്ഷേപിക്കരുത്. കാരണം തൊഴിലുറപ്പ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ചെയ്യുന്നത് പോലെയുള്ള ഒരു ജോലി തന്നെയാണ്. അതിന് ഇത്രയും ആക്ഷേപിച്ച് പറയേണ്ട കാര്യമില്ല. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, തൊഴിലിരിക്കാൻ പോകുന്നു, തൊഴിലുറപ്പിന് തൊഴിലുഴപ്പാൻ പോകുന്നു. എന്തോ ഒരു കടയിട്ടിരിക്കുന്ന ആൾക്കാർ പോലും അവർ ചർച്ചകൾ ചെയ്യുന്നത് തൊഴിൽ ഇരിക്കാൻ പോകുന്നു, ഉറങ്ങാൻ പോകുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് തൊട്ട് 2 മണി വരെ റെസ്റ്റുണ്ട്. കാരണം നമ്മൾ കൊണ്ടുവന്ന ആഹാരം കഴിക്കാൻ വീട്ടിൽ പോകണം.
ഇത് എന്നോട് ചോദിച്ച ഒരുപാട് പേർക്കുള്ള ഒരു മറുപടിയായിട്ട് കരുതിയാൽ മതി. കാരണം എനിക്ക് അവരെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചും കൊണ്ട് മിണ്ടാതെ പോവുകയുള്ളൂ. പക്ഷേ എനിക്കത് പണി ചെയ്ത് അതിൻ്റെ ഇത് എനിക്ക് ഒരു ഇതിൽ കാണിച്ചു കൊടുക്കണം എന്ന് തന്നെ ഓരോരുത്തരെയും വിളിച്ച് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ കൂടി ആ പണിയർ അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ചവറ് കൊണ്ടും വേസ്റ്റ് കൊണ്ടും കാല് വയ്ക്കാൻ
ആ വേസ്റ്റ് എല്ലാം വെട്ടി മാറ്റി അവിടെ എല്ലാം വൃത്തിയാക്കി ഇപ്പം എന്ത് ഭംഗിയായി കിടക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ജോലി എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. അവരവരുടെ വീടും പരിസരവും അവരവർ തന്നെ വൃത്തിയാക്കിയെങ്കിൽ ഞങ്ങളെ പോലുള്ളവർക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായ മാന്യതയുണ്ട്. ഞങ്ങളെ താഴ്ത്തിക്കെട്ടുന്നവരോട് മാത്രം പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.